നമസ്കാരം. സംസ്ഥാന Congress ഇൽ ഐക്യ സന്ദേശം മുഴക്കാനും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ സജീവമാക്കുന്നതിനെ പറ്റി ആലോചിക്കാനും MICC നേതൃത്വം യോഗത്തിന് വിളിച്ചവരുടെ മാനദണ്ഡം സംബന്ധിച്ച് Congress ഇൽ ചർച്ചകൾ ചൂടുപിടിക്കുന്നു. KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് പുറമെ ചില മുൻ KPCC അധ്യക്ഷന്മാർ, എംപിമാർ, ചില മുതിർന്ന നേതാക്കൾ, ചില വനിതാ നേതാക്കൾ എന്നിവർക്ക് മാത്രം എങ്ങനെ യോഗത്തിലേക്ക് ക്ഷണം കിട്ടിയെന്ന ചർച്ചകളാണ് പാർട്ടിയിൽ ചൂടുപിടിക്കുന്നത്. ഇതിനിടെ ക്ഷണം ലഭിച്ചാൽ മുൻ KPCC അധ്യക്ഷന്മാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, K Muraleedharan എന്നിവർ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. കേരളത്തിലെ പാർട്ടിയെ തിരഞ്ഞെടുപ്പുകളിലേക്ക് സജ്ജമാക്കാനും സംഘടനാ സംവിധാനത്തിന് ഊർജം പകരാനും വിളിച്ച യോഗത്തിൽ KPCC ഭാരവാഹിയായി പങ്കെടുത്ത ആകെ ഒരാൾ KPCC അധ്യക്ഷൻ K Sudhakaran മാത്രമാണ്. സംഘടനയുമായി ബന്ധപ്പെട്ട ഭാരവാഹികളാരും യോഗത്തിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് എല്ലാ എംപിമാരെയും യോഗത്തിലേക്ക് ക്ഷണിച്ചത് ഏത് മാനദണ്ഡ പ്രകാരമാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എംപിമാരെ ക്ഷണിക്കുമ്പോൾ നിയമസഭാ അംഗങ്ങളെ എന്തിനു ഒഴിവാക്കിയെന്നും വ്യക്തമല്ല. എംപിമാരാണ് എല്ലാമെന്നും സംഘടനാ സംവിധാന പ്രകാരമല്ല കാര്യങ്ങൾ പോകുന്നതെന്നും അവിടെ അവിടെ ചിലർ പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ, പ്രിയങ്ക, ഖാർഗെ എന്നിവരുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചതുകൊണ്ടാവാം എംപിമാർ എല്ലാവരെയും യോഗത്തിന് വിളിച്ചതെന്നും MLA-മാരെ പടിയടച്ച് പിണ്ടം വെച്ച അവസ്ഥയാണെന്നും പാർട്ടിയിൽ നിന്ന് തന്നെ പരിഹാസമുയർന്നിട്ടുണ്ട്. ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, PK Jayalakshmi എന്നിവരെ മാത്രമായി എങ്ങനെ വനിതാ പ്രാതിനിധ്യത്തിന്റെ പേര് പറഞ്ഞ് ഉൾപ്പെടുത്താനാവുമെന്നും ചോദ്യമുയർന്നു. എന്നാൽ മഹിളാ കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷയായതിനാലാണ് ബിന്ദു കൃഷ്ണയെ ഉൾപ്പെടുത്തിയതെന്ന വാദവും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റ് മുൻ അധ്യക്ഷമാർക്ക് ക്ഷണം ഉണ്ടായിരുന്നോ എന്ന ചോദ്യവും ബാക്കിയാണ്. യോഗത്തിൽ ഇഷ്ടക്കാരെ മാത്രമാണ് ഉൾപ്പെടുത്തിയെന്ന പൊതുവികാരമാണ് സംസ്ഥാനത്തെ ചില നേതാക്കൾക്കിടയിലുള്ളത്. എന്നാൽ സതുദ്ദേശപ്രകാരമാണ് യോഗം വിളിച്ചതെന്നും അതിൽ തർക്കമുണ്ടാക്കേണ്ട കാര്യവുമില്ലെന്നാണ് മറുവാദമുള്ളത്.